റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് കിരീടമില്ലാത്ത സീസൺ തലയില്ലാത്ത രാജാവിനെ പോലെയാണ്. എന്നാൽ സാബി അലോൺസോയ്ക്ക് എന്തു പറ്റി? ലെവർകൂസൻ അല്ല റയൽ മാഡ്രിഡ്. സാബിയുടെ തന്ത്രങ്ങൾ വർക്കാവാൻ ഇനിയും എത്ര സമയമെടുക്കും എന്ന ചോദ്യങ്ങളുമായി ആരാധകർ മുന്നിലെത്തുകയാണ്. നമുക്ക് ഒരു ചെറിയ ചരിത്രം കേൾക്കാം. ഫുട്ബോളിൽ ഒട്ടേറെ അനർഘ നിമിഷങ്ങൾക്ക് അയാൾ സാക്ഷിയായിരുന്നു. വിഖ്യാതമായ ഇസ്താംബുൾ മിറാക്കിൾ സംഭവിക്കുമ്പോൾ ലിവർപൂളിന്റെ മുന്നണി പോരാളി. പതിറ്റാണ്ടിന്റെ ചാമ്പ്യൻസ് ലീഗ് വരൾച്ചയ്ക്ക് ലിസ്ബണിൽ റയൽ അറുതി വരുത്തുമ്പോൾ തൂവെള്ളക്കുപ്പായത്തിലും ആരാധകർ അയാളെ കണ്ടു. പെപ് ഗാർഡിയോള ബുണ്ടസ് ലീഗയെ യൂറോപ്പിന്റെ നവീകരണ ഫാക്ടറിയാക്കി മാറ്റിയപ്പോൾ ബയേൺ മ്യൂണിക്കിന്റെ ചുവപ്പും വെളുപ്പും കലർന്ന ജേഴ്സിയിലും പ്രത്യക്ഷപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ബയൺ ലെവർകൂസന്റെ സ്വപ്ന കിരീടത്തിലും ആ പേര് പതിഞ്ഞു. അതെ, സാബി അലോൻസോ. വന്നെത്തിയ ഇടങ്ങളെല്ലാം തന്റേതാക്കിയ മുൻ സ്പാനിഷ് മിഡ്ഫീൽഡർ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാന്റിയാഗോ ബെർണാബുവിലെ ആകാശവും ഒട്ടും അപരിചിതമല്ല. എന്നാൽ ക്ലബ്ബ് ലോകകപ്പ് സെമി ഫൈനലിൽ പി എസ് ജിയോടേറ്റ വമ്പൻ തോൽവി നൽകുന്ന സൂചനകൾ എന്താണ്? തന്റെ കളിശൈലിയിലേക്ക് ടീമിനെ എത്തിക്കുക അത്ര എളുപ്പമല്ലെന്ന കൃത്യമായ സിഗ്നലാണത്. എന്തായിരുന്നു സാബിയുടെ ലെവർകൂസനിലെ പ്ലേയിങ് ശൈലി? റയലിൽ പി എസ് ജിക്കെതിരെ ഈ ശൈലി വർക്കാകാതിരുന്നത് എന്തുകൊണ്ടാകാം? നമുക്കൊന്ന് നോക്കിയാലോ. ബയൺ ലെവർകൂസനിൽ ചാർജ് എടുത്ത ശേഷം സാബി മുഖ്യമായും ആവിഷ്കരിച്ചത് മൂന്ന് രണ്ട് നാല് ഒന്ന് ഫോർമേഷനായിരുന്നു. എന്നാൽ പേപ്പറിൽ ഇതാണെങ്കിലും കളിക്കളത്തിൽ അതൊരു സ്ഥിരം ശൈലിയായിരുന്നില്ല. അതായത് ബിൽഡപ്പ് പൊസിഷനിലാണ് ടീം എങ്കിൽ നാല് രണ്ട് നാല് എന്ന ഷേപ്പിലായിരുന്നു ജർമ്മൻ ക്ലബ്ബ്. ഇത് എങ്ങനെയാണ് സാബി എക്സിക്യൂട്ട് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ടീം ബിൽഡപ്പ് ചെയ്ത സമയത്ത് റൈറ്റ് ബാക്കായി കളിക്കുന്ന പ്ലെയർ റൈറ്റ് വിങ്ങറായി ഓവർലാപ്പ് ചെയ്ത് മുന്നേറും. ഈ സമയം ഡിഫൻസ് ബാക്ക് ത്രീയിൽ നിന്ന് ബാക്ക് ഫോറിലേക്ക് ചുവട് മാറ്റും. സെൻട്രൽ ഡിഫൻഡർമാർക്കായിരിക്കും ബിൽഡപ്പ് ദൗത്യം. പ്രതിരോധ താരങ്ങളിൽ നിന്ന് ലെഫ്റ്റ് ബാക്കിലേക്ക്, തുടർന്ന് ലെഫ്റ്റ് ബാക്ക് പന്തുമായി നേരെ മധ്യനിരയിലേക്ക്. ഈ സമയം ഒരു മിഡ്ഫീൽഡർ പലപ്പോഴും വലതു ഫ്ലാങ്ക് പൊസിഷനിലായി മാറും. ലെഫ്റ്റ് വിംഗ് സെൻട്രൽ മിഡ്ഫീൽഡർ കോമ്പിനേഷനിൽ പന്ത് മധ്യനിരയിൽ നിന്ന് അറ്റാക്കിംഗ് തേർഡിലേക്ക്, അതായത് സെൻട്രൽ ബാക്കിൽ നിന്ന് മധ്യനിരയിലേക്കും തിരിച്ച് ബാക്ക് പാസും നൽകുന്ന എതിർ താരങ്ങളുടെ പ്രസ്സിംഗ് ഈ ദിശയിൽ കേന്ദ്രീകരിക്കും. എന്നാൽ മറ്റൊരു മിഡ്ഫീൽഡറെ ഉൾപ്പെടുത്തി മധ്യനിരയിലെ ഫ്രീ സ്പേസിലൂടെ പന്ത് നേരെ മുന്നേറ്റ താരത്തിന്റെ കാലുകളിലേക്ക്, അവിടെ നിന്ന് സ്ട്രൈക്കറിലേക്കും ഗോളിലേക്കും. എതിരാളികളുടെ പ്രസ്സിംഗ് ഫുട്ബോളിനെതിരായ കൃത്യമായ മറുമരുന്നായിരുന്നു ലെവർകൂസനിലെ സാബിയുടെ ഈ ടാക്ടിക്സ്. ഡിഫൻസ്, മിഡ്ഫീൽഡർ, സ്ട്രൈക്കർ, വിങ്ങർമാർ എന്നിവരെല്ലാം ഒരു ചരടിൽ കോർത്തിണക്കിയതുപോലെ കളത്തിലുണ്ടെങ്കിലും സാധ്യമാകുന്ന ടാക്ടിക്സ്. ബാഴ്സലോണയിൽ പെപ് ഗാർഡിയോളയും ബ്രൈറ്റണിൽ ഡിസെർബിയും ഫലപ്രദമായി നടപ്പിലാക്കിയ പ്ലേയിങ് ശൈലിയുടെ കോമ്പിനേഷനാണ് ഇത്. എതിരാളികളുടെ പ്രസ്സിംഗ് ഫുട്ബോളിനെ മറികടക്കാൻ സാധിക്കുമെന്ന് ഈ ടാക്ടിക്സിലൂടെ സാബി ബുണ്ടസ് ലീഗയിൽ പലകുറി തെളിയിച്ചു കഴിഞ്ഞു. ജർമ്മനിയിൽ നിന്ന് സ്പെയിനിലേക്ക് ചുവട് മാറ്റുമ്പോൾ അലോൺസോക്ക് നഷ്ടമായതും ഈ ടീം കോമ്പിനേഷനാണ്. സാബി യുഗത്തിൽ റയലിന്റെ വലിയ പരീക്ഷണ വേദിയായിരുന്നു പി എസ് ജിക്കെതിരെയുള്ള മത്സരം. നാല് മൂന്ന് ഒന്ന് രണ്ട് ശൈലിയിൽ ടീമിനെ വിന്യസിച്ച Spanish coach P S G high pressing.
അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള പദ്ധതികളാണ് ഒരുക്കിയത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഫുട്ബോളിലെ ഏറ്റവും വലിയ അറ്റാക്കിംഗ് നിരക്കെതിരെ തന്ത്രങ്ങളെല്ലാം പാളി. തുടക്കത്തിലെ പ്രതിരോധത്തിലെ രണ്ട് അബദ്ധങ്ങൾക്ക് ശേഷം ലോസ് ബ്ലാങ്കോസിന് കോൺഫിഡൻസ് നഷ്ടമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജൂഡ് ബെല്ലിംഗാം, ആർതർ ഗുള്ളർ എന്നീ മിഡ്ഫീൽഡർമാർ സാബിയുടെ ദീർഘകാല പ്ലാനിലെ സുപ്രധാന താരങ്ങളാകുമെന്ന് ഇതിനോടകം വ്യക്തമായ കാര്യമാണ്. ആഞ്ചലോട്ടി യുഗത്തിൽ പകരക്കാരന്റെ റോളിൽ മാത്രം കണ്ട ഗുള്ളർ സാബിയുടെ ഫസ്റ്റ് ചോയ്സ് പ്ലെയറായി മാറിയിട്ടുണ്ട്. അറ്റാക്കിങ്ങിലും പ്രതിരോധത്തിലും ഒരേപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫെഡെ വാൽവർഡെയെ മാറ്റി നിർത്തിയുള്ള പരീക്ഷണത്തിനും സാബി തയ്യാറല്ല. ഫോർവേഡിനായി കളിക്കുന്ന Gonzalo Garcia, left winger Fran Garcia, പ്രതിരോധ താരം Dean Huijsen, right back Trent Alexander Arnold എന്നിവരും കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ വ്യത്യാസത്തിൽ സാബിയോടടുത്തു കഴിഞ്ഞു. പി എസ് ജിക്കെതിരായ മത്സരത്തിൽ റയലിനെ കാര്യമായി ബാധിച്ചത് ഹ്യൂസന്റെയും ട്രെന്റിന്റെയും അസാന്നിധ്യം കൂടിയാണ്. വരും നാളുകളിൽ ടീം റീബിൽഡിൽ സാബിയുടെ ഏറ്റവും ശ്രമകരമായ ദൗത്യം കിലിയൻ എംബാപ്പെ, വിനീഷ്യസ് ജൂനിയർ എന്നിവരെ തന്റെ സ്റ്റൈലിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ്. ആഞ്ചലോട്ടി ശൈലിയിൽ നിന്ന് മാറാൻ മടിച്ചു നിൽക്കുന്ന വിനീഷ്യസിനെയാണ് ക്ലബ്ബ് ലോകകപ്പിലുടനീളം കളത്തിൽ കണ്ടത്. എംബാപ്പയെ ഒന്നിച്ചുള്ള ലിങ്ക് പ്ലേയും പെർഫെക്റ്റായിട്ടില്ല. അപ്പോൾ അയാളുടെ പ്രതിഭയിൽ ആർക്കും സംശയമുണ്ടാവില്ല. അറ്റാക്കിങ്ങിന് പുറമെ പിറകിലേക്കിറങ്ങി പന്ത് തിരിച്ചുപിടിക്കേണ്ട ദൗത്യം ലെവർകൂസനിൽ സാബി മുന്നേറ്റ താരങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ റയലിൽ വരുമ്പോൾ അറ്റാക്കിംഗ് താരങ്ങൾ ഡിഫൻസീവ് ഡ്യൂട്ടിയിലേക്കെത്തുകയും തിരിച്ചടിയാണ്. ടോണി ക്രൂസിനെ പോലെ മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്ന താരത്തിന്റെ അസാന്നിധ്യവും സാബിയെ അലട്ടുന്നു. ക്രൂസിന് പിന്നാലെ മോഡ്രിച്ച് കൂടി പടിയിറങ്ങിയതോടെ മികച്ചൊരു മിഡ്ഫീൽഡറെ എത്തിക്കുകയെന്നത് റയലിന്റെ ഫ്യൂച്ചർ പ്ലാനിലുള്ളതാണ്. ന്യൂജേഴ്സിയിൽ പി എസ് ജിയുടെ ലോകാന്തര മിഡ്ഫീൽഡുമായി കൊമ്പുകോർക്കുമ്പോൾ റയൽ അനുഭവിച്ചതും മിഡ്ഫീൽഡിൽ ക്രൂസ് ശൂന്യമാക്കിയ ആ റോൾ മാത്രമാണ്. അറ്റാക്കിനൊപ്പം പ്രതിരോധവും സാബി ഗെയിമിൽ പ്രധാനമാണ്. ബോൺമൗത്തിൽ നിന്ന് അടുത്തിടെ എത്തിച്ച ഡീൻ ഹ്യൂസൻ ഏതാനും മത്സരങ്ങൾക്ക് കൊണ്ട് തന്നെ ഇമ്പാക്റ്റുണ്ടാക്കിയിട്ടുമുണ്ട്. അന്റോണിയോ റുഡിഗർ, റൗൾ അസൻസിയോ, പരിക്ക് മാറിയെത്തിയ എഡർ മിലിറ്റാവോ എന്നിവർക്കൊപ്പം ഏറ്റവും അവസാനം സൈൻ ചെയ്ത അൽവാരോ കരേറസും കൂടി ക്ലിക്കായാൽ അടുത്ത സീസണിൽ അത്ഭുതം തീർക്കാൻ സാബിയുടെ റയലിനാകും. ക്ലബ്ബ് ലോകകപ്പിൽ ബെഞ്ചിലായിരുന്ന റോഡ്രിഗോ തന്റെ പ്ലാനിലില്ലെന്നും സ്പാനിഷ് കോച്ച് പറയാതെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പുതിയ മാനേജറുടെ കളിശൈലിയുമായി പൊരുത്തപ്പെട്ടു വരികയാണ്. അതൊരിക്കലും നാലു ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതല്ല. കഴിഞ്ഞ നാല് വർഷമായി ആഞ്ചലോട്ടിയുടെ ടാക്ടിക്സുകളാണ് പിന്തുടരുന്നത്. അതിൽ നിന്ന് മാറാനുള്ള കഠിന ശ്രമത്തിലാണ് ഞങ്ങൾ. ക്ലബ്ബ് ലോകകപ്പിനിടെ Real goal keeper Thibaut Courtois പറഞ്ഞതാണ്. സ്പാനിഷ് ക്ലബിന് ഇതൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ്. പാളിച്ചകൾ പരിഹരിച്ച് റയലിനെ ഫുൾഫില്ലായി കളത്തിൽ കാണാനാകുമോ? അടുത്ത സീസണിനായി നമുക്ക് കാത്തിരിക്കാം.
Thank you for watching.